നിരവധി വാഹന പ്രേമികളാണ് ഇലക്ട്രിക് വാഹനങ്ങളിലെ ഭീമന്മാരായ ടെസ്ല ഇന്ത്യയിലെത്തുമെന്ന പ്രതീക്ഷയിൽ കാത്തിരുന്നത്. എന്നാൽ ഏവർക്കും നിരാശ നൽകുന്ന വാർത്തയാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത്. ടെസ്ല സിഇഒ ഇലോൺ മസ്കിന്റെ ഇന്ത്യ സന്ദർശനം മാറ്റിവെച്ചതിന് പിന്നാലെ കമ്പനി അധികൃതർ ഇന്ത്യൻ അധികൃതരുമായി സംസാരിച്ചിട്ടില്ല. ടെസ്ല ഇന്ത്യയിൽ ഉൽപാദനം തുടങ്ങുമെന്നും ഇതിനായി വലിയ നിക്ഷേപം നടത്തുമെന്നുമായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായി ഏപ്രിലിൽ ഇലോൺ മസ്ക് ഇന്ത്യ സന്ദർശിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഏപ്രിലിൽ പ്രധാനമന്ത്രി മോദിയുമായുള്ള ചർച്ച പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെയാണ് മസ്ക് പൊടുന്നനെ റദ്ദാക്കിയത്. മാത്രമല്ല, നിക്ഷേപവുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചകളൊന്നും തന്നെ പിന്നെ നടന്നിട്ടുമില്ല. ടെസ്ലയുടെ സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് നിക്ഷേപങ്ങളെക്കുറിച്ചുള്ള തീരുമാനങ്ങളൊന്നും പിന്നെ നടക്കാതെ പോയതിന് കാരണമെന്നും വിലയിരുത്തലുകളുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ ടെസ്ലയുടെ വിൽപ്പനയിൽ വൻ ഇടിവ് വന്നത് കമ്പനിയുടെ സാമ്പത്തിക സ്ഥിതിയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, വൈദ്യുത വാഹന രംഗത്ത് ചൈനീസ് കമ്പനികളുമായുള്ള മത്സരത്തിൽ തിരിച്ചടി നേരിടുന്നതും ടെസ്ലയെ ഇന്ത്യയിൽ നിക്ഷേപം നടത്താനുള്ള തീരുമാനത്തിൽ നിന്നും പിന്നോട്ടു നീക്കിയെന്നാണ് സൂചന. ടെസ്ല സൈബർ ട്രക്ക് എന്ന മോഡൽ ഈ വർഷം വിപണിയിൽ എത്തിച്ചതിന് പിന്നാലെ നിരവധി ജീവനക്കാരെ അടുത്തിടെ കമ്പനി പിരിച്ചുവിട്ടിരുന്നു. മെക്സിക്കോയിൽ ഒരുക്കുമെന്ന് പ്രഖ്യാപിച്ച പ്ലാന്റിന്റെ നിർമ്മാണത്തിനും കാലതാമസം നേരിടുകയാണ്. അതേസമയം ടെസ്ല ഉൾപ്പെടെയുള്ള ആഗോള ബ്രാൻഡുകളുടെ നിക്ഷേപം ആകർഷിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ വൈദ്യുത വാഹനങ്ങളുടെ ഇറക്കുമതിക്ക് ഇളവുകൾ പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്ത് വൈദ്യുത വാഹന നിർമ്മാണത്തിനായി നാലായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയിലധികം നിക്ഷേപിക്കുന്ന വിദേശ കമ്പനികൾക്ക് കുറഞ്ഞ നികുതിയിൽ വാഹനങ്ങൾ ഇന്ത്യയിലെത്തിക്കാനാണ് നയം മാറ്റിയത്. പുതിയ ഇലക്ട്രിക് വാഹന നയം അനുസരിച്ച് പ്രതിവർഷം എണ്ണായിരം യൂണിറ്റ് മാത്രമാണ് ഇളവുകളോടെ ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യാൻ അനുവദിച്ചിട്ടുള്ളത്. ഈ ഇളവ് ഉപയോഗപ്പെടുത്തുന്ന കമ്പനികൾ മൂന്ന് വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ നിർമ്മാണം ആരംഭിക്കണമെന്നും വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ടെസ്ലയ്ക്ക് പുതിയ നിക്ഷേപം നടത്തുന്നതിന് പരിമിതികളുണ്ടെന്നും അതുകൊണ്ട് ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്ന കാര്യത്തിൽ ഉറപ്പില്ലെന്നുമാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഇന്ത്യയിലെ നിക്ഷേപത്തെക്കുറിച്ച് പ്രതികരിക്കാൻ ടെസ്ലയുടെ അധികൃതരും സർക്കാർ പ്രതിനിധികളും ഇതുവരെ തയ്യാറായിട്ടുമില്ല.